കാലവർഷത്തിൽ ഇടുക്കിയിൽ വ്യാപക നാശനഷ്ടം. ഹൈറേഞ്ച്, ലോ റേഞ്ച് വ്യത്യാസമില്ലാതെ ജില്ലയുടെ എല്ലാ മേഖലകളിലും മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാന ദേശീയപാതകൾ ഉൾപ്പെടെ വിവിധ പാതകളിൽ മരമൊടിഞ്ഞു വീണും മണ്ണിടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിമൂന്ന് വീടുകൾ ഭാഗികമായും തകർന്നു. മലയോര മേഖലകളിൽ നിരവധിയിടങ്ങളിൽ വൈദ്യുതി ബന്ധം താറുമാറായി. ജില്ലയിൽ മൂന്നാറിലും ഉടുമ്പൻചോലയിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. രാത്രി യാത്ര നിരോധനം തുടരുന്നതോടൊപ്പം ഗ്യാപ് റോഡിൽ പൂർണ്ണമായും നേര്യമംഗലം ഇരുമ്പുപാലം റോഡിൽ ഭാഗികമായും പകൽ സമയവും നിയന്ത്രണം ഏർപ്പെടുത്തി.
ശക്തമായ മഴയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഉപ്പുതറ ഒമ്പതേക്കറിൽ വീട് തകർന്നു. ഒൻപതേക്കർ അമ്പാട്ട് കുട്ടിയമ്മയുടെ വീടാണ് തകർന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലൂടെയുള്ള അനാവശ്യ യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. നേര്യമംഗലം പാലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള ഭാഗത്താണ് അനാവശ്യ യാത്രകൾ പാടില്ലെന്ന നിർദ്ദേശമുള്ളത്. പൊതുഗതാഗതത്തിനും അത്യാവശ്യ യാത്രകൾക്കും നിയന്ത്രണമില്ല. വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട യാത്രകൾ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. മൂന്നാർ ഗ്യാപ് റോഡിലും യാത്രാ നിരോധനമുണ്ട്. അടിമാലി കുമളി ദേശീയപാതയിൽ പനംകുട്ടി ചെക്ക് പോസ്റ്റിന് സമീപം മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഉടുമ്പൻചോലയിലും മൂന്നാറിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഉടുമ്പൻചോല മേട്ടകൽ ലക്ഷ്മി കോളനി മണിരാജയുടെ വീടിന് മുകളിലേക്ക് മണ്ണിടിച്ചു വീണു. വീട് ഭാഗികമായി തകർന്നു. വീടിനുള്ളിലേക്കും മണ്ണും കല്ലും പതിച്ചു. മണി, ഭാര്യ സരസ്വതി, മക്കളായ ഹരിഹരൻ, കാർത്തികേയൻ, ജഗദീശ്വരൻ എന്നിവരടങ്ങിയ അഞ്ചംഗ കുടുംബത്തെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഒരുക്കിയിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി.
ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ മേട്ടക്കൽ ഭാഗത്താണ് മണികണ്ഠനൊക്കെ വീടിൻ്റെ ബാക്കിലേക്ക് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ അവരെ നമ്മൾ ഇവിടെ മേട്ടക്കൽ പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസറും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ബാക്കി ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഗ്രാമപഞ്ചായത്തൊക്കെ അടിയന്തരമായി ചെയ്തു കൊടുക്കണമെന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായി മരം ഒടിഞ്ഞ് വീഴുന്നതാണ് ഇപ്പോൾ ഒരു പ്രശ്നമായി നമുക്ക് മാറിയിട്ടുള്ളത്. നമ്മൾ ഇടയ്ക്ക് ട്രീ കമ്മിറ്റിയെ കൂടി കുറേ മരങ്ങൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഇനി കുറേ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസം തന്നെ അടിയന്തരമായി ആ ദുരന്ത നിവാരണത്തിൻ്റെയൊക്കെ മീറ്റിംഗ് കൂടിക്കൊണ്ട് അത് വെട്ടിമാറ്റുന്നതിന് അടിയന്തരമായി വെട്ടിമാറ്റണമെന്ന നടപടി കൂടി ബാക്കി കൂടി സ്വീകരിക്കേണ്ടതാണ്.
കരുണാപുരത്ത് വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. തണ്ണിപ്പാറ മലങ്കോട്ടയ്ക്കൽ രവീന്ദ്രൻ നായരുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീട് ഭാഗികമായി തകർന്നു.
പെര ഇന്നലെ രാത്രി ഒന്നര ആയപ്പോഴാണ് പെരയുടെ മണ്ടയിലോട്ട് വീണത്, വേങ്ങ വീണത്. പിന്നെ പെര മൊത്തം വിണ്ട് കയറിയും പൊട്ടിക്കയറിയും പോയി. ഒരു ഒരു വിധത്തിലും താമസിക്കാനുള്ള സാഹചര്യമില്ല. ഒരലമാരി പോലും ഇരുന്നിട്ട് അത് മൊത്തം വെള്ളത്തിനകത്ത് കിടക്കുക. എങ്ങനെയാലും സാമ്പത്തിക സഹായം തരണം. ഞങ്ങൾ രണ്ടും തന്നെയേ ഉള്ളൂ, വേറെ ആരും ഇല്ല വീട്ടിൽ.
നെടുങ്കണ്ടത്ത് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ആളപായമില്ല. പുലർച്ചയോടുകൂടിയാണ് വീടിന് പിറകിലെ തിട്ടിൽ ഇടിഞ്ഞു വീണത്. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കല്ലാർപ്പുഴയിൽ നിന്നും വെള്ളം കയറി ചാക്കോച്ചൻപടി ഭാഗത്ത് അഞ്ചോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. വെള്ളം വീടിന് ചുറ്റും ഉയർന്നതോടെ വീട്ടിൽ നിന്ന് പുറത്തു പോകുവാൻ കഴിയാത്ത സാഹചര്യമാണ്. നടപ്പുവഴി മുഴുവനും വെള്ളം കയറി. പാലാറിൽ വയോധികയുടെ വീടിന് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണ് വീട് തകർന്നു. വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ വിള്ളലും ഷീറ്റുകളും പൊട്ടിയിട്ടുണ്ട്. കരുണാപുരത്തും വ്യാപകമായി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉടുമ്പൻചോലയിൽ വിവിധയിടങ്ങളിൽ മരം വീണ് വ്യാപകമായി കൃഷിവിളകൾ നശിച്ചിട്ടുണ്ട്.
മണ്ണിടിഞ്ഞു വീണ് വീടുകൾക്കും കേടുപാട് സംഭവിച്ചു. ശാന്തൻപാറയിലും വീടുകൾക്ക് മുകളിലേക്ക് മരം വീണ് അപകടമുണ്ടായി. വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരം വീണ് ഇവിടെ കൃഷിയും നശിച്ചിട്ടുണ്ട്. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ നിരവധിയിടങ്ങളിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഹരികുമാറിന്റെ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസങ്ങളിൽ മരം വീണും മറ്റും തകർന്ന വൈദ്യുതി ലൈനുകൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. വേഗത്തിൽ തന്നെ വൈദ്യുതി എത്തിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് കെ എസ് ഇ ബി അധികൃതരും. News bureau, Udumbanchola.